ഹലോ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏരിയ ഓഫ് ക്വാഡ്രിലാറ്ററൽസ് ചതുർഭുജ പരപ്പ് എന്ന പാഠഭാഗം ഡിസ്കസ് ചെയ്ത് തുടങ്ങിനി. അതിൽ നമ്മൾ ഏരിയ ഓഫ് പാരലലോഗ്രാം, സാമാന്തരികത്തിൻ്റെ പരപ്പളവ് കാണാൻ പറഞ്ഞു. എന്താണ് ഏരിയ ഓഫ് പാരലലോഗ്രാം? എന്താണ്? ബേസ് ഇൻറ്റു ഹൈറ്റ് ആണല്ലേ, പാദം ഇൻറ്റു ഉയരം. അപ്പോൾ ഇനി നമുക്കതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാം. ഇതിൽ നമുക്ക് ഈ ഒരു പാരലലോഗ്രാമിൻ്റെ ഏരിയ ആണ് നമ്മളോട് കാണാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കിവിടെ എന്തൊക്കെ തന്നിട്ടുണ്ട്? ഈ ഒരു ഡയഗണലിൻ്റെ ലെങ്ത്ത് തന്നിട്ടുണ്ട്, ഈ വികർണത്തിൻ്റെ ലെങ്ത്ത് 6 സെൻറ്റിമീറ്ററും ഇവിടെ ഇതിൻ്റെ ഒരു ഹൈറ്റ് 3 സെൻറ്റിമീറ്ററും തന്നിട്ടുണ്ട്. നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് എന്ത്? പാരലലോഗ്രാമിൻ്റെ ഡയഗണൽ വെച്ച് കട്ട് ചെയ്താൽ കിട്ടുന്ന ഈ രണ്ട് ട്രയാങ്കിൾസിൻ്റെ ഏരിയ എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പോൾ നമുക്കൊരു ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ കണ്ടാൽ നമുക്കൊരു ഈ ഒരു പാരലലോഗ്രാമിൻ്റെ ഏരിയ കാണാം അല്ലേ? അപ്പോൾ നമുക്ക് ഈ ട്രയാങ്കിളിൻ്റെ ഏരിയ കാണാം ആദ്യം. Area of triangle is equal to half into base into height ആണല്ലേ? അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ട്രയാങ്കിളിൻ്റെ ബേസ് തന്നിട്ടുണ്ട്, എന്താണ്? 6 സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഹൈറ്റും തന്നിട്ടുണ്ട്, 3 സെൻറ്റിമീറ്റർ ആണ്. 6 × 3 എന്താണ്? 18 ആണ്. അപ്പോൾ 18-ൻ്റെ പകുതി എന്താണ്? 9 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ എന്ന് പറയുന്നത് എന്താണ്? 9 സെൻറ്റിമീറ്റർ സ്ക്വയറിന് നമുക്ക് കിട്ടി. നമുക്കറിയാം ഈ ട്രയാങ്കിളിൻ്റെ ഏരിയ തന്നെ ആയിരിക്കും ഈ ട്രയാങ്കിളിൻ്റെ ഏരിയയും. അപ്പോൾ ഇതും 9 സെൻറ്റിമീറ്റർ സ്ക്വയർ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു പാരലോഗ്രാമിൻ്റെ ഏരിയ എന്തായിരിക്കും? 2 × 9 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും അല്ലേ? 2 × 9 എന്താണ്? 18 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും അല്ലേ ഇപ്പോൾ ഈ പാരലോഗ്രാമിൻ്റെ ഏരിയ എന്ന് പറയുന്നത് അല്ലേ? ഇനി നമുക്ക് ഈ ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ നമ്മളോട് എന്താണ് കാണാൻ പറഞ്ഞത്? ഈ രണ്ട് പാരലൽ ലൈൻസും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് നമുക്ക് കാണാനുള്ളത്. ഈ രണ്ട് പാരലൽ ലൈൻ തമ്മിലുള്ള ദൂരമാണ് കാണാനുള്ളത്. നമുക്കിവിടെ എന്തൊക്കെ തന്നിട്ടുണ്ട്? ഈ സമാന്തരമായിട്ടുള്ള ഈ രണ്ട് ലൈനിൻ്റെ ഇടയിലുള്ള ഡിസ്റ്റൻസ് തന്നിട്ടുണ്ട്. എന്താണ്? 3.5 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബേസിൻ്റെ ലെങ്ത്തും തന്നിട്ടുണ്ട്, 6 സെൻറ്റിമീറ്ററിനും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് കാണാം? ഈ ഒരു പാരലോഗ്രാമിൻ്റെ ഏരിയ നമുക്ക് കണ്ടൂടെ? എങ്ങനെ കാണാം? Area is equal to base into height ആണ്. പാദം എന്താ നമുക്ക് തന്നത്? 6 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. അതുപോലെ ഹൈറ്റ് നമുക്ക് 3.5 തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ ചെയ്യാം? ആദ്യം നമ്മൾ പോയിൻ്റ് ഒഴിവാക്കി മൾട്ടിപ്ലൈ അല്ലേ?
6 × 5 13 ആണ്, 0 ശിഷ്ടം 3 ഇട്ട് കൊടുക്കുക. 6 × 3 എന്താണ്? 18 ആണ്. 18 + 3 21 ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളത് 3.5 ആണല്ലേ, ഒരു സ്ഥാനം മാറ്റിയല്ലേ ഇവിടെ പോയിൻ്റ് ഉള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇതിനും ഈ 210 കിട്ടിയതും ഒരു സ്ഥാനം മാറ്റി പോയിൻ്റ് ഇടാം. അപ്പോൾ 0 മാറ്റി പോയിൻ്റ് ഇടാം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 21.0 എന്ന് കിട്ടി, അതായത് 21. അപ്പോൾ നമുക്ക് ഏരിയ എന്ത് കിട്ടി? 21 സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടി. ഈ പാരലലോഗ്രാമിൻ്റെ ഏരിയ എന്ത് കിട്ടി? 21 സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടി. നമ്മളോട് എന്താണ് കാണാൻ പറഞ്ഞത്? ഈ സമാന്തര ലൈൻസ് തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ നമ്മളെങ്ങനെ കാണാം? ഇപ്പോൾ നമ്മൾ ഇത് ബേസാക്കി എടുത്താൽ ഇതായിരിക്കുമല്ലോ നമ്മുടെ ഹൈറ്റ്. അതായത് നമ്മൾ ഏരിയ എങ്ങനെ കാണുക? ഒരു ബേസും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കുള്ള ലംബമായ ദൂരമാണല്ലേ ഹൈറ്റ് എന്ന് പറയണത്. അപ്പം area is equal to base into height ആണ്. അപ്പോൾ നമ്മൾ ബേസ് 4 സെൻറ്റിമീറ്റർ ആക്കി എടുത്താൽ ഹൈറ്റാണ് നമുക്ക് കാണേണ്ടത്. ഇവിടെ ഏരിയ നമുക്ക് ഓൾറെഡി കിട്ടി, എന്താണ്? 21 സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. അപ്പോൾ ഹൈറ്റ് എന്തായിരിക്കും? 21 × 4 ഇപ്പുറത്ത് വന്നാൽ ഡിവൈഡഡ് ബൈ 4 ആയി. അപ്പോൾ ഇനി നമുക്ക് ഇത് ചെയ്യാം. 21/4. 20-ൽ എത്ര നാലുണ്ട്? 21-ൽ എത്ര നാലുണ്ട്? 5 അല്ലേ? 5 4 എന്താണ്? 20 അല്ലേ? ബാക്കി 1. 1-ൽ 4 ഉണ്ടോ? ഇല്ല. അപ്പോൾ നമ്മളൊരു പോയിൻ്റ് ഇട്ട് കൊടുക്കും. ഇനി നമ്മൾ ഇവിടെ ഒരു 0 ആഡ് ചെയ്യും. 10-ൽ എത്ര 4? 2 അല്ലേ? 2 × 4 8. 10-ന്ന് 8 പോയാൽ 2, 2-ൽ 4 പോവില്ല, 0 ആഡ് ചെയ്ത് കൊടുക്കും. 20-ൽ എത്ര 4 ഉണ്ട്? 5. 5 × 4 20, 0. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 5.25 എന്ന് കിട്ടി, 25 സെൻറ്റിമീറ്റർ. അതായത് നമുക്ക് ഈ ഒരു ഇത് കിട്ടിയില്ലേ, ഇതെന്താണപ്പോൾ 5.25 സെൻറ്റിമീറ്റർ ആയിരിക്കും അല്ലേ? ഇതൊക്കെ അല്ലേ? ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. In the figure, the two bottom corners of a parallelogram are joined to a point on the top side. The area of dark triangle in the figure is 5 square centimeter. What is the area of the parallelogram? അതായത് നമുക്ക് ഈ ഒരു പാരലലോഗ്രാം ഉണ്ട്. ഈ ഒരു പാരലലോഗ്രാമിൻ്റെ ഈ രണ്ടറ്റത്തു നിന്നുള്ള ഇങ്ങോട്ടേക്കൊരു പോയിന്റിക്ക് ജോയിൻ ചെയ്ത് വരച്ചിട്ടുണ്ട്. രണ്ട് മൂലകളിൽ നിന്നും ഒരു പോയിന്റാക്കി ഇങ്ങോട്ട് വരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ട്രയാങ്കിൾ കിട്ടി. ഈ ട്രയാങ്കിളിൻ്റെ ഏരിയ എന്താ നമുക്ക് തന്നിട്ടുണ്ട്? 5 സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് നമുക്കിതാ ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് അല്ലേ? ഇനി നമ്മളോട് എന്താണ് കാണാൻ പറഞ്ഞത്? ഈ പാരലലോഗ്രാമില്ലേ, ഈ സാമാന്തരികത്തിൻ്റെ ഏരിയയാണ് നമുക്ക് കാണേണ്ടത്. സാമാന്തരികത്തിൻ്റെ ഏരിയയാണ് നമ്മളോട് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. ഏരിയ ഓഫ് പാരലലോഗ്രാമാണ് നമുക്ക് കാണേണ്ടത്. നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നത് ട്രയാങ്കിളിൻ്റെ ഏരിയ ആണ് അല്ലേ? അപ്പോൾ നമുക്ക് ട്രയാങ്കിളിൻ്റെ ഏരിയ എന്താണ്? ഏരിയ ഓഫ് ട്രയാങ്കിൾ എന്താണ്? ഹാഫ് BH അല്ലേ? അപ്പോൾ ഹാഫ് BH ആണ് നമുക്ക് എന്ത് കിട്ടിയത്? 5 സെൻറ്റിമീറ്ററിന് നമുക്ക് തന്നിട്ടുള്ളത്. ഇനി നമുക്കറിയാം പാരലലോഗ്രാമിൻ്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? സാമാന്തരികത്തിൻ്റെ പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ബേസ് ഇൻറ്റു ഹൈറ്റ് അല്ലേ? അപ്പോൾ ബേസ് ഇൻറ്റു ഹൈറ്റ് അല്ലേ നമുക്ക് ക്വസ്റ്റ്യനിൽ കാണാനുള്ളത്? സാമാന്തരികത്തിൻ്റെ പരപ്പളവാണല്ലേ നമ്മളോട് ക്വസ്റ്റ്യനിൽ കാണാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ബേസ് ഇൻറ്റു ഹൈറ്റ് നമുക്ക് ഇതിൽ നിന്ന് കാണാൻ എന്ത് ചെയ്യാം? ഡിവൈഡഡ് ബൈ 2. അപ്പുറത്ത് പോയാൽ എന്തായി? ഇൻറ്റു 2 എന്നായില്ലേ? അപ്പോൾ base into height is equal to എന്താണ്? 5 into 2 that is equal to 10 centimetre square ആയിരിക്കൂലേ ഈ പാരലലോഗ്രാമിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പാരലോഗ്രാമിൻ്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ ബേസ് ഇൻറ്റു ഹൈറ്റ് ആണല്ലോ. നമ്മളോട് കാണാൻ പറഞ്ഞതും അതന്നെയല്ലേ? പാരലോഗ്രാമിൻ്റെ പരപ്പളവന്നല്ലേ നമ്മളോട് കാണാൻ പറഞ്ഞതും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 10 സെൻറ്റിമീറ്റർ സ്ക്വയറിന് കിട്ടും അല്ലേ? ഓക്കെ അല്ലേ ഇത്? ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കൂ. നമുക്കിവിടെ ഈ ഒരു പിക്ചർ ഉണ്ടല്ലോ. The picture below shows the parallelogram formed by the intersection of two pairs of parallel lines. What is the area of the parallelogram and perimeter? പെരിമീറ്ററും കാണാണ്ട് ഏരിയയും കാണാണ്ട് നമുക്ക്. അതായത് നമ്മുടെ എന്താണ്, നമുക്കിവിടെ രണ്ട് പാരലൽ ലൈൻസ് തന്നിട്ടുണ്ട്. ഈ രണ്ട് പാരലൽ ലൈൻസിനെ മുറിച്ച് കടക്കണ വേറെ രണ്ട് പാരലൽ ലൈൻസും ഉണ്ട്. നമുക്ക് ക്വസ്റ്റ്യനിലുള്ളത് നമ്മോട് എന്താണ് കാണാൻ പറഞ്ഞത്? അപ്പോൾ നമുക്ക് എന്ത്, ഇവിടെ ഒരു ഇങ്ങനെയുള്ളൊരു പാരലോഗ്രാം ഫോം ചെയ്യണില്ല. അപ്പോൾ ദാ ഇങ്ങനൊരു പാരലോഗ്രാം ഫോം ചെയ്യുന്നു. ഈ രണ്ട് പാരലൽ ലൈൻസിനെ ഈ രണ്ട് പാരലൽ ലൈൻസ് മുറിച്ച് കടക്കുമ്പോൾ നമുക്ക് ഇങ്ങനൊരു സാമാന്തരികം ഇവിടെ രൂപപ്പെടേണ്ടല്ലേ? ഇതിൻ്റെ ഏരിയയും പരപ്പളവും ആണ് ഇതിൻ്റെ പരപ്പളവും പെരിമീറ്ററുമാണ് നമ്മോട് കാണാൻ പറഞ്ഞത്. അതായത് ഇതിൻ്റെ ഏരിയയും പെരിമീറ്ററും പരപ്പളവും ചുറ്റളവുമാണ് നമ്മളോട് കാണാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിൻ്റെ ഏരിയ കാണാം. ഏരിയ കാണാൻ എന്താണ്, നമുക്കിവിടെ ബേസ് 4 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട് ആൻഡ് ഹൈറ്റ് ഈ രണ്ട് പാരലൽ ലൈൻസ് തമ്മിലുള്ള ഡിസ്റ്റൻസ് പറയുന്നത് 3 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. ആ ഡിസ്റ്റൻസ് തന്നെ ആയിരിക്കുമല്ലോ ഇതിൻ്റെ ഇങ്ങോട്ടേക്കുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഏരിയ കണ്ടൂടെ? ഏരിയ എങ്ങനെ കാണാം? Area of parallelogram is equal to base into height. പരപ്പളവ് എന്താണ്? 4 ഇൻറ്റു ഹൈറ്റ് എന്താണ്? 3 സെൻറ്റിമീറ്റർ ആണ്. 3 അപ്പോൾ ഏരിയ എന്താണ്? 12 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും. അപ്പോൾ എന്ത് ഈ ഒരു പാരലലോഗ്രാമിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താണ് കാണാനുള്ളത്? പെരിമീറ്ററാണ് കാണാനുള്ളത്. നമ്മൾ പരപ്പളവ് നമ്മൾ കണ്ടു. ഇനി നമുക്ക് കാണാനുള്ളത് പെരിമീറ്ററാണ്. അപ്പോൾ പെരിമീറ്റർ എങ്ങനെ നമ്മൾ കാണും? പെരിമീറ്റർ കാണാൻ എല്ലാ ഭാഗത്തിൻ്റെ അളവും കിട്ടണമല്ലേ? നമുക്ക് ഇത് 4 സെൻറ്റിമീറ്റർ എന്നറിയാം. അപ്പം ഇതും 4 സെൻറ്റിമീറ്റർ തന്നെ ആയിരിക്കും. ഇനി നമുക്ക് ഈ സൈഡ് എന്താണെന്ന് കാണണം. ഈ സൈഡ് എന്താണോ അതന്നെ ആയിരിക്കും അല്ലേ ഇതും. അപ്പോൾ നമ്മളെങ്ങനെ കാണാം? ഇവിടെ നമുക്ക് ഈ പാരലൽ ലൈൻസ് തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്താണ്? 2 എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസും 2 സെൻറ്റിമീറ്റർ തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഏരിയൻ്റെ ഇക്വേഷൻ എന്താണ്? ബേസ് ഇൻറ്റു ഹൈറ്റ് ആണ്. അതായത് ഏതെങ്കിലും ഒരു ഭാഗം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കുള്ള ലംബമായ വശമാണ് ഹൈറ്റ് എന്ന്. അത് രണ്ടും കിട്ടിയാൽ നമുക്ക് ഏരിയ കാണാം അല്ലേ? അപ്പോൾ നമുക്കിവിടെ ഏരിയ നമുക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ നമുക്ക് ഈ സൈഡ് നമുക്കറിയില്ല, നമുക്കിത് എക്സ് ആക്കി എടുക്കാം. നമ്മളെ ബേസ് ഇത് നമുക്ക് എക്സ് ആക്കി എടുക്കാം. ഈ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് 2 സെൻറ്റിമീറ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ബേസ് ഇൻറ്റു ഹൈറ്റ് ആണല്ലേ ഏരിയ. ബേസ് നമുക്ക് കാണേണ്ടത് അതാണ്. അപ്പോൾ നമുക്കത് എക്സ് ആക്കി എടുക്കാം. ഇൻറ്റു ഹൈറ്റ് നമുക്കിവിടെ അറിയാം 2 സെൻറ്റിമീറ്റർ. ഏരിയ എന്താ നമ്മൾ ഓൾറെഡി കണ്ടു, എന്താണ്? 12 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ നമുക്കിതിൽ നിന്ന് എക്സ് ആണ് കാണേണ്ടത്. ഇൻറ്റു 2 അപ്പുറത്ത് പോയാൽ ഡിവൈഡഡ് ബൈ 2 എന്നാവും. 12/2 എന്താണ്? 6 സെൻറ്റിമീറ്റർ ആണ്. അപ്പം നമുക്ക് ഈ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത് 6 സെൻറ്റിമീറ്റർ ആണ്. ഇത് 6 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇതും എന്തായിരിക്കും? 6 സെൻറ്റിമീറ്റർ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും കിട്ടി. അപ്പം നമുക്ക് പെരിമീറ്ററും കണ്ടുകൂടെ? എന്താണ് പെരിമീറ്റർ is equal to ഇത് 4 ഇതും 4. അപ്പോൾ 2 × 4 പ്ലസ് ഇത് 6 ഇതും 6. അപ്പോൾ 2 × 6. 2 × 8 എന്താണ്? 2 × 4 എന്താണ്? 8 ആണ്. 2 × 6 എന്താണ്? 12 ആണ്. 12 + 8 എന്താണ്? 20 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ നമ്മുടെ പെരിമീറ്റർ. അപ്പോൾ നമുക്ക് ഏരിയ എന്ത് കിട്ടി? 12 സെൻറ്റിമീറ്റർ സ്ക്വയറിനും കിട്ടി. പെരിമീറ്റർ ചുറ്റളവ് നമുക്ക് എന്തും കിട്ടി? 20 സെൻറ്റിമീറ്ററിനും കിട്ടി അല്ലേ? ഇത് മനസ്സിലായില്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയാണ് ഡിസ്കസ് ചെയ്യണത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്താ റോംബസിനെ കുറിച്ച് പഠിക്കാം. ഇതൊക്കെ പാരലോഗ്രാമും ഓക്കെ അല്ലേ?